എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഏത്തപ്പഴവും ഗോതമ്പ് പൊടിയും വെച്ച് ആവിയിൽ വേവിച്ചെടുത്ത അടിപൊളിയൊരു ഈവനിങ് സ്നാക്കാണ്. ഇത് കഴിക്കാനും വളരെ ടേസ്റ്റാണ് കേട്ടോ. ഏത്തപ്പഴമൊക്കെ നമുക്ക് വീട്ടിൽ പഴുത്ത് കറുത്ത് പോകാറില്ലേ, ആ കറുത്ത ഏത്തപ്പഴം വെച്ചാണ് ഞാനിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ രണ്ട് വലിയ ഏത്തപ്പഴം ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ തൊലിയൊക്കെ കറുത്തുപോയ ഏത്തപ്പഴമാണ് എടുത്തിരുന്നത് കേട്ടോ. നല്ല പഴുത്തുള്ള ഏത്തപ്പഴം തന്നെ എടുക്കുക. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് അതങ്ങ് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാൻ മൂന്നച്ച് ശർക്കരയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കണം. ഒരു നൂൽപ്പരുവം ഒന്നും ആകേണ്ട ആവശ്യമില്ല. ശർക്കരയൊക്കെ ഒന്ന് ഉരുകി ജസ്റ്റ് ഒന്ന് പാനിയെ വരണം, അത്ര മാത്രം മതി. തീ ഓഫ് ചെയ്ത് ശർക്കര പാനി തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു പാന് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ കുറച്ച് കാഷ്നട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. കാഷ്നട്ടിൻ്റെ കളറൊന്ന് മാറാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇതിലോട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കറുത്ത ഉണക്കമുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ പച്ച ഉണക്കമുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ അതിട്ട് കൊടുക്കാവുന്നതാണ്. കാഷ്നട്ടിന് പകരമായിട്ട് നിങ്ങൾ പീനട്ട് ആണെങ്കിൽ പീനട്ട് ആയാലും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇതിൽ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചസാര നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഓൾറെഡി നമ്മൾ ശർക്കര പാനിയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. മധുരം അധികം താല്പര്യമുള്ളവർ മാത്രം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതിയേ. ഇവിടെ ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ഇതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയൊക്കെ നല്ലതായിട്ടൊന്ന് ഉരുകി വന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഉണ്ടല്ലോ, ഏത്തപ്പഴം ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഏത്തപ്പഴം കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് തേങ്ങയുമായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. തീയെല്ലാം ഈ സമയത്ത് മീഡിയത്തിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏത്തപ്പഴം ഒന്ന് സോഫ്റ്റായി വരണം. കണ്ടില്ലേ, ഏത്തപ്പഴമൊക്കെ നല്ല വെന്ത് നല്ല ഉടഞ്ഞു വരുന്നൊരു പരുവായിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിയുമ്പോൾ കുറച്ച് ഏത്തപ്പഴം അങ്ങ് ഉടച്ചിട്ട് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ഉടച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും കുറച്ചൊക്കെ അങ്ങ് ഉടച്ചിട്ട് കൊടുക്കുക. ഏത്തപ്പഴമൊക്കെ ഉടച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തീ ഈ സമയത്ത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതും തണുക്കാനായിട്ട് നമുക്കങ്ങ് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു പാത്രത്തിലോട്ട് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് അരിപ്പൊടി വേണേൽ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ മൈദ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലോട്ട് രണ്ട് നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി ഇതിനെ മിക്സ് ചെയ്യാം. ശർക്കര നമ്മളോട് പാനിയാക്കി എടുത്തിരുന്നല്ലോ, ഞാനിത് അരിച്ചൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുത്തിരുന്നു. എന്നിട്ടത് കുറേശ്ശെയായിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തു, എന്നിട്ട് മിക്സ് ചെയ്തപ്പം ശർക്കര പാനി കുറവായിരുന്നു. എന്നിട്ട് ബാക്കിയിരുന്ന മൊത്തം ശർക്കര പാനി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊരു വിസ്ക് വെച്ച് ഇതിനെ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തയ്ക്കയും അതുപോലെ തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേക്ക് മാവ് കുറച്ച് ടൈറ്റായിട്ട് വന്നു. കുറച്ച് കുറച്ചും കൂടെ ലൂസായി കിട്ടണം ഈ മാവ്. അതിന് നമുക്കിനി ബാക്കി ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറേശ്ശെയായിട്ട് പച്ചവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് മാവ് ലൂസാക്കി എടുക്കുന്നുണ്ട്. മാവ് ലൂസാക്കി എടുക്കുമ്പോൾ ഒത്തിരി അങ്ങ് ലൂസായി പോവരുത്, അതുപോലെ ഒത്തിരി ടൈറ്റുമായി പോവല്ല്. മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന ഒരു പരുവമായിരിക്കണം. അങ്ങനെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു പാത്രത്തിലോട്ട് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിരുന്നു. എന്നിട്ട് അതിലോട്ട് നമുക്ക് മുക്കാൽ ഭാഗം ഇതുപോലെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾ കേക്ക് ട്രേ ആണെങ്കിൽ കേക്ക് ട്രേയിൽ വെച്ച് കൊടുക്കാം. അതുപോലെ ഏതെങ്കിലും ടിഫിൻ ബോക്സിനകത്താണ് ഏതിൻ്റെ അകത്താണെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്റ്റീമറാണ്, നിങ്ങൾ സ്റ്റീമർ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കൂട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കിട്ടും. ഇത് നല്ലതായിട്ട് ആവി വന്നു കഴിഞ്ഞാൽ തീ മീഡിയത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ വേവിച്ചെടുക്കുക കേട്ടോ. ഇതിവിടെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ല രീതിയിൽ തന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം, ഇതുപോലെ വെന്തോന്നറിയാനായിട്ട്. അവിടെ കുത്തി നോക്കുമ്പം അതിലൊട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല മാവ്, ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾ തീ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. നല്ല രീതിയിൽ തണുത്ത് വന്നിട്ട് മാത്രമേ കട്ട് ചെയ്യാവൂ കേട്ടോ. ബാക്കി മാവ് അധികം വന്നിരുന്നല്ലോ, ഞാൻ ബാക്കി മാവിൽ ചെറിയ രണ്ട് കൊച്ചു പാത്രത്തിലോട്ട് ഇതുപോലെ കോരി വെക്കുന്നുണ്ട്. കോരി വെച്ച് ഇതിനെ ഞാനിതുപോലെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വലിയ കേക്ക് ട്രേ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ ട്രിപ്പിൽ ഇത് വേവിച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഒത്തിരി തിക്കായിട്ട് ഇത് വേവിച്ചെടുക്കാതെ രണ്ട് ട്രിപ്പായിട്ട് നിങ്ങൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് മറ്റേത് ഇവിടെ നല്ലതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത് കേട്ടോ. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യത്തില്ല. സൈഡിൽ നിന്നൊക്കെയാണ്ട് വിട്ട് വരുന്നുണ്ട്. നെയ്യ് തേച്ച് കൊടുത്തോണ്ട് തന്നെ നമുക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ തിരിച്ചിടാം. തിരിച്ചിട്ട് കഴിയുമ്പോൾ അതിൻ്റെ അടിഭാഗം ഇങ്ങനെ മുകളിൽ വരുമ്പോഴത്തേക്ക് നല്ല നല്ല പെർഫെക്റ്റായിട്ട് ഇത് കിട്ടും കേട്ടോ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് ഏത്തക്കയും ഗോതമ്പ് പൊടിയും വെച്ചുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് മുറിച്ച് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. കണ്ടില്ലേ, ഇത് മുറിച്ചെടുത്ത് കാണിച്ചപ്പോൾ തന്നെ മനസ്സിലായില്ലേ, നല്ല പെർഫെക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന്. അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. എനിക്കിത് നമ്മുടെ കുമ്പിളപ്പമൊക്കെ ഉണ്ടല്ലോ, വയണ്ണയിലേക്കകത്ത് ചക്കയൊക്കെ വെച്ച് വേവിക്കുമ്പോൾ കുമ്പിളപ്പമില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്കിത് തോന്നിയത്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. മധുരം പിന്നെ നിങ്ങൾ നോക്കി മാത്രം ഇട്ട് കൊടുക്കുക. നമ്മൾ തേങ്ങ ഫ്രൈ ചെയ്ത സമയത്ത് പഞ്ചസാര നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇത് അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മധുരം കുറവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ പഞ്ചസാര നിങ്ങൾക്ക് ആ സമയത്ത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇടയ്ക്കിടയ്ക്ക് ഈ നട്ട്സൊക്കെ കടിക്കാനൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.